ഹലോ കുട്ടീസ്, ലവ് വിത്ത് Loveson-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നല്ലൊരു സൺലൈറ്റ് ഉള്ളൊരു ദിവസമാണ് ഇന്ന്. അപ്പം നമ്മളിന്ന് ഒത്തിരി ഹാപ്പി ആയിട്ടുള്ള കുറച്ച് മൊമെന്റ്സ് ക്യാപ്ചർ ചെയ്യാൻ പോവുകയാണ്. അത് നമ്മൾ നമ്മുടെ കുഞ്ഞുമാവയെ കാണാൻ വേണ്ടി ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പം അതിൻ്റെ കുറേ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചേച്ചി ഫാമിലീസ് നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കാണണം. അപ്പം നമ്മളിതിനകത്തൂടെ പോകുന്നത് ബെർക്കിഹെഡ് ടണലാണ്. അപ്പോൾ ബെർക്കിഹെഡ് ലിവർപൂൾ ഒരു ടണലിൻ്റെ വ്യത്യാസമുള്ളൂ. നമ്മുടെ മേഴ്സിസൈഡ് റിവറിൻ്റെ അണ്ടറിലാണിത് ഈ ഒരു ടണൽ പോകുന്നത്. ഏകദേശം ഒരു 2.40 മൈൽസ് ലെങ്ത് ഉണ്ട് ഇതിന്. ഇതിന് പറയുന്നത് ക്യൂൻസ് വേ എന്നാണ്. അങ്ങനെ നമ്മൾ ക്യൂൻസ് വേ ഒക്കെ കഴിഞ്ഞത് നമ്മൾ നമ്മുടെ ബെർക്കിഹെഡിലെത്തി. ഇവിടെ കാണുന്നതാണ് ഇത് ബെർക്കിഹെഡ് ടണൽ എന്നും അല്ലെങ്കിൽ ഓൺ ടണൽ എന്നൊക്കെ പറയുന്നുണ്ട്. എനിവേ, നമ്മൾ ഇതാണ് ഇവിടുത്തെ ടോൾ ബൂത്ത്. അവിടുന്ന് നമ്മൾ നേരെ ലെഫ്റ്റ് എടുത്ത് നമ്മുടെ ചേച്ചിയുടെയൊക്കെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം നല്ലൊരു കാലാവസ്ഥയായിരുന്നു. അപ്പം നമ്മൾ കുറേ ഹാപ്പിയാണ്. അപ്പം ഇനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അങ്ങനെ എൻ്റെ വീഡിയോ കൂടി ലിവർപൂൾ സിറ്റി സെൻറ്റർ മാത്രമല്ല കണ്ടിട്ടുള്ളൂ. ദേ ഇതാണ് നമ്മുടെ ബെർക്കിഹെഡ് സിറ്റി സെൻറ്റർ.
ശേവമോളെ, നമ്മൾ എവിടെയാ പോകുന്നേ?
ജോബി ചേച്ചിയുടെ വീട്ടിൽ.
പിന്നെ വേറെ ആരെ കാണാൻ?
ചേച്ചിയുടെ വീട്ടിൽ. കുഞ്ഞാവെ കാണാൻ.
കുഞ്ഞാവനെ കാണുന്നത് നിന്റെ
അങ്ങനെ നമ്മൾ പറഞ്ഞതുപോലെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ നമ്മൾ ആദ്യമായിട്ട് കാണാൻ വന്നതാണ്. അപ്പം അന്ന് നമ്മൾ ഒരു തട്ടിക്കൂട്ടൽ മം ടു ബി ഒക്കെ നടത്തിയെങ്കിലും ഇത് നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ കുഞ്ഞിപ്പെണ്ണിനെ കാണാൻ പോകുന്നത്. അപ്പം അവൾക്ക് വേണ്ടി നമ്മൾ 2-3 ഡ്രസ്സൊക്കെ മേടിക്കാമെന്ന് കരുതി നേരെ നമ്മൾ കിഡ്സ് സെക്ഷനിലോട്ട് വന്നു. അപ്പം പണ്ട് തൊട്ടേ നമുക്ക് ഈ ഒരു ഗേൾസ് ആണെങ്കിൽ ഒരു പിങ്കും ബോയ്സ് ആണെങ്കിൽ ഒരു ബ്ലൂവും കളറായിരിക്കുമല്ലോ. എടുക്കുന്നതിന് മുന്നേ നമുക്ക് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, വേണ്ടാതെ എപ്പോഴും ഒരു നോർമൽ കളറാണല്ലോ അതിൽ നിന്ന് മാറ്റി പിടിക്കാൻ. ദേ പിന്നെ ഇതാ നമ്മൾ പിന്നെ ഒരു പിങ്കിഷ് കളറിലോട്ട് വന്നു. അതെങ്ങനെയാണെന്ന് അറിയത്തില്ല, അത് ഓട്ടോമാറ്റിക്കലി വരുന്നതായിരിക്കും ഒരു പക്ഷേ. ഇനി നമ്മളവിടെ ഒത്തിരി കളക്ഷൻ
നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഏത് എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ്.
അപ്പം ഷൂസ് എടുക്കണോ, ബ്ലാങ്കറ്റ് എടുക്കണോ, അല്ലെങ്കിൽ കുഞ്ഞുമണിക്ക് വേണ്ടിയുള്ള ഡ്രസ്സ് എടുക്കണോ എന്നൊക്കെ മൊത്തത്തിലുള്ളൊരു കൺഫ്യൂഷനാണ്. കാരണം അത്രയും കളക്ഷൻസ് ഉണ്ട്. അപ്പം നമ്മൾ കുറച്ച് നേരം തപ്പി പരതി നമ്മൾ അങ്ങനെ രണ്ടെണ്ണം എടുത്തു. അപ്പം നല്ല ക്യൂട്ടായിട്ടുള്ള നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനുള്ള ക്യൂട്ടായിട്ടുള്ള ഒത്തിരി ഡ്രസ്സുകളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുഞ്ഞിപ്പെണ്ണിനെ ആദ്യമായിട്ട് കണ്ടിട്ടുള്ളത് കൊണ്ട്, ആദ്യമായിട്ട് കാണാൻ പോകുന്നതായതുകൊണ്ട് നമുക്കൊരു എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ഇതില്ലായിരുന്നു. ഇനി നമ്മൾ അങ്ങനെ രണ്ട് ഡ്രസ്സ് എടുത്തു. അവിടുന്ന് നമ്മളതെല്ലാം കണ്ട്, കാരണം നമുക്ക് ഒരു ഡ്രസ്സ് പോലും മിസ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ നല്ല നല്ല ക്യൂട്ടായിട്ടുള്ള ഒത്തിരി സീക്വൻസോ കാര്യങ്ങളൊന്നും ഇല്ലാതെ അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള കുറേ ഡ്രസ്സ്.
അങ്ങനെ നമ്മൾ അഡൾട്ടിൻ്റെ സെക്ഷനിലോട്ട് വന്നു. അവിടെ ഒത്തിരി വെറൈറ്റി ടൈപ്പ് ഓഫ് ഷൂസും സാൻഡൽസും അതുപോലെ തന്നെ ചപ്പൽസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് കമ്പാരിറ്റീവ്ലി തോന്നിയിട്ടുള്ളത് ലിവർപൂൾ പ്രൈമാർക്കിനേക്കാളും കൂടുതൽ നമ്മുടെ ബർക്കിഹെഡ് പ്രൈമാർക്കിലാണ് കളക്ഷൻസ് ഉള്ളത്.
ഫൈനലി നമ്മൾ ജോബി ചേച്ചിയുടെ വീട്ടിലോട്ടാണ് ഇനി. അവിടുന്ന് നേരെ സിമി ചേച്ചിയുടെ വീട്ടിലോട്ട്. അങ്ങനെ നമ്മൾ ജോബി ചേച്ചിയുടെ വീട്ടിൽ വന്ന് അപ്പം നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചേച്ചി അവിടെ നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇടിയപ്പവും അതുപോലെ തന്നെ പറാത്തയൊക്കെ ആയിരുന്നു. അതിൻ്റെ വീഡിയോസോ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. ഫസ്റ്റ് നമുക്ക് അങ്ങനെ ഒരു ഫീലിംഗ് തോന്നി,
അവർ കംഫർട്ടബിൾ ആണോ വീഡിയോ എടുക്കുന്നതിലൊക്കെ. ബട്ട് അതിനൊക്കെ നേരെ തിരിച്ച് വീഡിയോ എടുക്കുന്നില്ലേ എന്ന് പറഞ്ഞ് നമുക്കിങ്ങനെ ആവേശം കൊള്ളിക്കുന്ന ആൾക്കാരാണ് ചുറ്റുമുള്ളത്. അങ്ങനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും എടുക്കാതിരിക്കത്തില്ലല്ലോ. അങ്ങനെ ചേട്ടൻ എല്ലാവർക്കും കിണ്ണത്തപ്പം, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കിണ്ണത്തപ്പം ഇങ്ങനെ സെർവ് ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പം നമ്മുടെ ഈ കോട്ടയം ഏരിയയിലോട്ട് അങ്ങനെ കിണ്ണത്തപ്പത്തെ പറ്റി അധികം അറിവില്ലാത്തത് കൊണ്ട് നമ്മൾക്ക്, ഞാൻ നേരത്തെ കഴിച്ചിട്ടുണ്ട് ഹോസ്റ്റലിൽ നിന്നപ്പം. അപ്പോൾ ശേവ ചേച്ചി കഴിക്കാത്തതുകൊണ്ട് നമ്മളിങ്ങനെ അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ച്, അത് കഴിഞ്ഞ് ഇത്രയും നേരം ജോബി ചേച്ചി കൈക്കലാക്കിയ കിച്ചൺ പെട്ടെന്ന് ജോഷി ചേട്ടൻ കൈക്കലാക്കി. എന്നിട്ട് നമുക്കിങ്ങനെ ഡിഷസ് ഒക്കെ പറഞ്ഞു തരുവാണ്, ഇങ്ങനെയൊക്കെയാണ് ബീഫ് വെക്കേണ്ടത്, നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട സ്പെഷ്യലൈസ് ആയിട്ടുള്ള ജോഷി ചേട്ടൻ്റെ വകയുള്ള ബീഫും കറിയൊക്കെ ആയിരുന്നു ഇന്ന്. അങ്ങനെ നമ്മൾ കൂടെ നിന്ന് സൈഡിൽ നിന്ന് സപ്പോർട്ട് ചെയ്ത് എല്ലാം അരിഞ്ഞും പിറക്കിയൊക്കെ ശരിക്കും നാട്ടിലൊരു കറക്റ്റ് വൈബായിരുന്നു. എല്ലാവരും കൂടെ നാട്ടിലാണെങ്കിൽ എല്ലാവരും സെലിബ്രേഷൻസ് ഒക്കെ വരുമ്പോൾ ഒന്നിച്ചു കൂടത്തില്ലേ, ആ ഒരു സെയിം വൈബായിരുന്നു. അങ്ങനെ ഫുൾ ആക്റ്റീവായിട്ടുള്ളൊരു ഫാമിലി. അപ്പോൾ അവരുടെ കൂടെ ഒരു വൺ ഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റിയത് നമ്മൾ ഒത്തിരി ഹാപ്പിയാണ്.
ആ ടേസ്റ്റ് നോക്കുന്ന ഭാഗം ഒന്ന് വീഡിയോ പിടിച്ചോ.
പിന്നെ എന്തൊക്കെയാ ഇടേണ്ടത് ആ മോങ്ങണ്ട്.
അല്ല, വീഡിയോ പുറത്തായി കഴിയുമ്പോ ലിബിനച്ചൻ വരും, എന്റെ മകളെ, ഓ നിങ്ങൾ ഭയങ്കര കുക്കായല്ലോ.
ചോദിച്ചെന്നെ കൊടുക്ക്. അയ്യോ, ഇത്രയും വേണ്ട.
ടേസ്റ്റ്.
പച്ചക്കാണ് ഇട്ടിട്ടാണോ തേങ്ങ ഇതാക്കിയത്?
തിളക്കുന്ന അതിന്റെ
ഇത് വെന്തിട്ടില്ലേ?
നല്ല വെന്ത.
തേങ്ങ പച്ചക്കിട്ടാണോ?
ഇല്ല, വറുത്ത തേങ്ങ വറുത്ത തേങ്ങ ഒരു സെമിയില് ഒന്ന് ഇട്ടോ. ചോറ് കഴിഞ്ഞോ ചേട്ടാ?
ഇതെന്റെ ഷെഫ്, ഞാനാണ് അസിസ്റ്റന്റ്. ഞാൻ
ഈ വീഡിയോ ആ സിംഗാരം ഇട്ട് കൊടുക്കണം.
ആർക്കാ?
ആ സിംഗാരം.
അല്ല,
ഷെഫ് ആദ്യം കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് പറയട്ടെ. അതാ ഷെഫ് നോക്കിയത് നോക്കുന്നത്. മറ്റേ അംഗൻവാടിയിലൊക്കെ ഉപ്പാ ഉണ്ടാക്കുന്നതൊക്കെ ആദ്യം ഉണ്ടാക്കി കഴിച്ചു നോക്കിയിട്ട് പിള്ളേർക്ക് കൊടുക്കണം.
ഷെഫ് കഴിക്കില്ല. ഷെഫ് ഉണ്ടല്ലോ, ഷെഫ് ഒരിക്കലും കഴിക്കില്ല. ചേട്ടാ, ചോറ് കുറച്ചേ വിളമ്പിട്ടുള്ളേ.
ഇപ്പോൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ചക്കക്കുരു മാങ്ങയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചക്കക്കുരു മാങ്ങക്കറിയൊക്കെ ആയിട്ട് നല്ല നാടൻ വിഭവങ്ങൾ മാത്രം. അങ്ങനെ വർത്താനവും ഫുഡടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡേ. അങ്ങനെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കൊച്ചു വർത്താനം കഴിഞ്ഞ് നമ്മൾ നേരെ സിമി ചേച്ചിയുടെ അടുത്ത് നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനെ കാണാൻ പോവുകയാണ്. കുറേ മഴ ചാറുന്നുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം നമുക്ക് ഡ്യൂട്ടി ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് അങ്ങനെ വാതിൽ തുറന്നു. ആ എക്സൈറ്റ്മെൻറ്റ് വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്, നമ്മൾ കുഞ്ഞിപ്പെണ്ണിനെ കാണിക്കുന്ന വീഡിയോ. അമ്മ ടീച്ച് ചെയ്യുക. മമ്മ അടുത്ത ബേബി ഷവർ മമ്മ.
എന്നാ അവരാരും ഇല്ല കേട്ടോ അവിടെ.
ആരേട്ടെ?
മറ്റേ
ഇന്നും പോയേച്ചി.
ആ.
കണ്ടത്തില്ലടി.
അങ്ങനെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണിനോടൊക്കെ വർത്താനം പറഞ്ഞ് സംസാരിച്ച് നമ്മളാണെങ്കിൽ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ദേ അടുത്ത ഫുഡ്. അങ്ങനെ ഇന്നത്തെ ദിവസം ഫുൾ നാടൻ ഫുഡ് മാത്രമായിരുന്നു. ചേച്ചിയുടെ വക സേമിയ പായസം കൂടെ കഴിഞ്ഞപ്പോൾ ഓക്കെ, ഇനി എങ്ങനെ ഡ്യൂട്ടിക്ക് പോകുന്നുള്ളതാണ് അടുത്ത ചോദ്യം. എങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഒരു 6 o'clock 6:45 ഒക്കെ ആയപ്പോൾ നമ്മൾ ഇറങ്ങി നേരെ ഇനി വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ ഇനി ജോലി സ്ഥലത്തോട്ട്. അങ്ങനെ ഫുൾ ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസം. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ചെറുതായിട്ട് മഴ തൂളുന്നുണ്ടായിരുന്നു. ഇവിടെ ഒരു വെതർ ഒരു 5 o'clockനായിരുന്നു മഴ പറഞ്ഞത്. അങ്ങനെ മഴയൊക്കെ കറക്റ്റ് ടൈമിൽ പെയ്തു. അതുകൊണ്ട് പിന്നെ നമ്മൾ അധികം ടൈം കളയാതെ നേരെ വീട്ടിൽ വന്നു, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ ജോലി സ്ഥലത്തോട്ട്. ബ്ലോക്കൊന്നുമില്ലാതെ നമ്മൾ രക്ഷപ്പെട്ട് ഇങ്ങനെ ചെറുതായ ഒരു ബ്ലോക്കിൽ പെട്ടു എങ്കിലും നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ നമുക്ക് ഡ്യൂട്ടിക്ക് കയറാൻ പറ്റി. ടൈം ഇപ്പോൾ ഇവിടെ ചേഞ്ച് ചെയ്തത് കൊണ്ട് നമുക്കൊരു 8 o'clock ഒക്കെയാണ് സൺസെറ്റ്. അപ്പോഴത്തേക്കും നമുക്ക് ഡ്യൂട്ടിക്കൊക്കെ പോകേണ്ടവർക്കാണെങ്കിലും നമുക്കൊരു മടുപ്പ് തോന്നത്തില്ല. കാരണം ആ ഒരു ബ്രൈറ്റ്നെസ് സ്റ്റിൽ ഒരു 7 o'clock 8 o'clock വരെയുണ്ട്. അപ്പോൾ പോകെ പോകെ അതൊരു 9 o'clock 10:30 വരെയൊക്കെ നമുക്ക് ആ ഡേ ലൈറ്റ് കൂടുതൽ കിട്ടും. അപ്പം നല്ലൊരു ദിവസമായിരുന്നു. രണ്ട് ഫാമിലിയുടെ കൂടെ നന്നായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റി. അപ്പം ഇതുപോലെയുള്ള നല്ല നല്ല സൗഹൃദങ്ങൾ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കട്ടെ. അപ്പം ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ കാണുന്നവരെയും ബൈ ബൈ.